നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിലെ ഏറ്റവും പ്രതിഫലം കൈപ്പറ്റുന്ന താരമായി മാറിയത് rishabh pant. മുൻ ഡൽഹി ക്യാപിറ്റൽസ് നായകനെ ഇരുപത്തിയേഴ് കോടി രൂപയ്ക്കായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീമിലേക്ക് എത്തിച്ചത്. കെ എൽ രാഹുലിനെ കൈവിട്ട് ഋഷഭിനെ കൊണ്ടുവന്ന ലക്നൗ നായകസ്ഥാനവും താരത്തിന് നൽകി. വലിയ പ്രകടനം നടത്താൻ കെൽപ്പുള്ള താരം തന്നെയാണ് ഋഷഭ്, അതിൽ തർക്കമൊന്നുമില്ല. മികച്ച റെക്കോർഡും ഋഷഭിന് I P എല്ലിൽ അവകാശപ്പെടാനുണ്ടാകും. എന്നാൽ ഇത്തവണ ലക്നൌവിനൊപ്പം തീർത്തും തീർത്തും നിരാശപ്പെടുത്തുകയാണ് rishabh pant. മൂന്ന് മത്സരത്തിൽ നിന്ന് നേടിയത് ആകെ പന്ത്രണ്ട് റൺസ്, കളിച്ചതാകട്ടെ പതിനാറ് പന്തുകൾ മാത്രവും. rishabh pant നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കുന്നത് ലക്നൗ ഒരു വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇത്രയും തുക കൊടുത്ത് വാങ്ങിച്ചിട്ട് അതിനൊത്ത ഒരു പ്രകടനം ഋഷഭിൽ നിന്നുണ്ടാകുന്നില്ല. വലിയ പ്രകടനം നടത്തുമെന്ന് പ്രതീക്ഷിച്ച ഋഷഭ് ഫ്ലോപ്പ് ആവുന്നത് കണ്ട ആരാധകരും അതുപോലെ തന്നെ ടീം ഉടമയുമെല്ലാം അമ്പരന്ന് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ലക്നൌവിനെ സമ്മർദ്ദത്തിലാക്കുന്ന പ്രകടനം ഋഷഭ് തുടരുമ്പോൾ അത് ഒരു കണക്കിന് സഞ്ജുവിന് ഗുണമായി മാറുകയാണെന്ന് പറയാം. സഞ്ജുവിന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന താരമായിരുന്നു ഒരു ഘട്ടത്തിൽ rishabh pant. സഞ്ജുവിന്റെ ഇന്ത്യൻ ടി ട്വന്റി ടീമിലെ സ്ഥാനത്തിനുള്ള ഭീഷണി കുറയ്ക്കുകയാണ് ഇതിലൂടെ, ഋഷഭിന്റെ ഈ ഒരു പ്രകടനത്തിലൂടെ. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ rishabh pant വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനായി കടുത്ത പോരാട്ടമാണ് നടത്തുന്നത്. I C സിയുടെ ടി ട്വന്റി ലോകകപ്പിൽ സഞ്ജുവിന് അവസരം ലഭിക്കാതെ പോയത് ഋഷഭ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. മാത്രമല്ല ദ്രാവിഡിന്റെ സ്വാധീനവും അന്ന് ഋഷഭിന് കൈമുതലായി ഉണ്ടായിരുന്നു. എന്നാൽ ഗൗതം ഗംഭീർ വന്നതിന് ശേഷം സഞ്ജുവിന്റെ ശുക്രൻ തെളിയുകയായിരുന്നു. ആ ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ പരിശീലകനായ ഗൗതം ഗംഭീർ സഞ്ജു സാംസണെയാണ് ടി ട്വന്റി ടീമിൽ കൂടുതൽ പിന്തുണയ്ക്കുന്നത്. ഓപ്പണർ സ്ഥാനവും സഞ്ജുവിന് നൽകിയപ്പോൾ സെഞ്ചുറി അടക്കം നേടി മികവ് കാട്ടാനും സഞ്ജുവിന് സാധിച്ചിരുന്നു. അതേസമയം ഋഷഭ് പന്തിനെ ടി ട്വന്റിയിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് ഗംഭീറിന് മുകളിലും സമ്മർദ്ദമേറെ ഉണ്ടായിരുന്നു. ഇന്ത്യക്ക് ടി ട്വന്റിയിൽ വേണ്ടാത്ത ഋഷഭ് I P എല്ലിലെ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന താരമായപ്പോൾ ഗംഭീറിന് മുകളിൽ സമ്മർദ്ദമേറുകയായിരുന്നു. എന്നാൽ ഋഷഭ് ഇത്തരത്തിൽ ഫ്ലോപ്പ് ഷോ തുടരുന്നതോടെ സഞ്ജുവിന്റെ ടി ട്വന്റി ടീമിലെ സ്ഥാനത്തിനുള്ള ഭീഷണി കൂടി കുറയുകയാണ്. ഋഷഭിന്റെ I P എല്ലിലെ മോശം പ്രകടനം ചൂണ്ടിക്കാട്ടി ഇനിയും ടീമിൽ നിന്ന് മാറ്റി നിർത്താൻ ഗംഭീറിന് സാധിക്കും. ഋഷഭിന്റെ മോശം പ്രകടനം സഞ്ജുവിന്റെ ടി ട്വന്റി ടീമിലെ സീറ്റ് ഉറപ്പിക്കാൻ സഹായിക്കുമെന്ന നിസ്സംശയം പറയാം. ഇഷാൻ കിഷൻ തകർപ്പൻ സെഞ്ചുറിയോടെയാണ് I P എല്ലിലേക്ക് വരവറിയിച്ചത്. എന്നാൽ പിന്നീടുള്ള രണ്ട് ഇന്നിംഗ്സിലും നിരാശപ്പെടുത്തിയ പ്രകടനമായിരുന്നു ഇഷാൻ കാഴ്ചവെച്ചത്. sanju samson ഇഷാന്റെ മോശം പ്രകടനവും ഗുണകരമാണ്. ഇഷാൻ ഓപ്പണർ റോളിൽ മികവ് കാട്ടിയിട്ടുള്ള താരമാണ്. സഞ്ജുവിന്റെ ഇന്ത്യൻ ടീമിലെ ഓപ്പണർ സ്ഥാനമാണ് ഇഷാനും നോട്ടമിടുന്നത്. എന്നാൽ ഇഷാനും ഫ്ലോപ്പ് ഷോ തുടരുമ്പോൾ സഞ്ജുവിന് മുകളിൽ സമ്മർദ്ദം കുറയുന്നു. സഞ്ജുവിന്റെ പ്രശ്നവും സ്ഥിരതയാണ്. ആദ്യ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയോടെ തിളങ്ങിയ സഞ്ജുവിന് പിന്നീടുള്ള രണ്ട് മത്സരത്തിലും കാര്യമായ പ്രകടനം നടത്താനായിട്ടില്ല. ഇനിയുള്ള മത്സരങ്ങളിൽ സഞ്ജുവിന് തകർപ്പൻ പ്രകടനം നടത്താനായാൽ സഞ്ജുവിന്റെ ഇന്ത്യൻ ടീമിലെ സ്ഥാനത്തിനും അത് ഗുണകരമായി മാറും. നിലവിൽ ഏകദിന ടീമിന് പുറത്താണ് സഞ്ജു ഉള്ളത്. എന്നാൽ I P എല്ലിലെ മികവ് തുടരാൻ സാധിച്ചാൽ ഏകദിന ടീമിലേക്ക് എത്തുകയെന്നതും സഞ്ജുവിന് ദുഷ്കരമായിരിക്കില്ല.
ജിതേഷ് ശർമ്മയാണ് നിലവിൽ സഞ്ജുവിന് ഭീഷണി ഉയർത്തുന്ന മറ്റൊരു കീപ്പർ. ആർ സി ബിക്കൊപ്പം ഭേദപ്പെട്ട പ്രകടനം ജിതേഷ് നടത്തുന്നുണ്ട്. സഞ്ജുവിന് ഭീഷണി ഉയർത്തുന്ന മറ്റു ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളും അഭിഷേക് ശർമ്മയും മോശം ഫോമിലാണ് ഉള്ളത്. ഇതെല്ലാം സഞ്ജുവിന് ഗുണകരമാകുന്ന കാര്യങ്ങൾ തന്നെയാണ്.